നിങ്ങൾ Google pay, PhonePe, അതേപോലെ തന്നെ Paytm ഉപയോഗിക്കുന്നവരാണ് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കുക. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി പുതിയ റൂൾസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ റൂൾസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഓഗസ്റ്റ് ഒന്നാം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം റൂൾസിലോട്ട് പോകും. കൂടുതലായിട്ട് നമ്മുടെ മലയാളികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലെങ്കിൽ ജസ്റ്റ് കൂടെ കൂടെ ബാലൻസ് ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ള മാറ്റം പറയുകയാണെങ്കിൽ നമ്മൾ കൂടെ കൂടെ ബാലൻസ് ചെക്ക് ചെയ്യുന്നത് ഒഴിവാക്കേണ്ടി വരും. കാരണം എല്ലാവർക്കും ഉള്ളൊരു പരിപാടി, നമ്മുടെ ബാലൻസ് അറിയില്ലെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ കൂടെ കൂടെ ഗൂഗിൾ പേയിലെ ബാലൻസ് ഏകദേശം നിങ്ങൾ ഒരു ദിവസം എത്ര തവണ ഗൂഗിൾ പേന്റെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യും, ഒന്ന് കമൻറ്റ്. അപ്പം അത് മാക്സിമം ലിമിറ്റ് ആക്കിയിട്ടുണ്ട്. അമ്പതിൽ കൂടുതൽ നിങ്ങൾക്ക് നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പർ ബാങ്കുമായിട്ട് ലിങ്ക്ഡ് ആണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് ഇരുപത്തഞ്ച് തവണ മാത്രമേ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് തവണ നിങ്ങൾ ആ ബാലൻസും കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ ലിമിറ്റേഷൻ ആയിട്ടുണ്ട്, ഇരുപത്തഞ്ച് തവണ മാത്രം. നിങ്ങളുടെ UPI link ചെയ്ത മൊബൈൽ നമ്പർ തൊണ്ണൂറ് ദിവസം പ്രവർത്തനരഹിതമായാൽ നിങ്ങളുടെ അക്കൗണ്ട് ഒഴിവാകുന്നതാണ്. അപ്പം ആ ഒരു കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പുതിയ നിയമങ്ങളൊക്കെ സൈബർ സുരക്ഷ ഉറപ്പുവരുത്താൻ UPI ഐൻ്റെ സർവീസ് വളരെ ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ കൂടുതലായിട്ട് ബാലൻസ് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നത് ആ പരിപാടിയൊക്കെ ഒഴിവാക്കുക. കൂടുതൽ ടെക്നോളജിപരമായിട്ട് വീഡിയോ കാണുക. നമ്മുടെ Muhas tech Malayalam ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.